Hello friends, welcome back to Sunrise Garden. ഇന്ന് മോർണിംഗ് കുറച്ച് ഹോം ഡെലിവറീസും അതുപോലെ തന്നെ കുറച്ച് കൊറിയേഴ്സും പാക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി കൊറിയേഴ്സ് ഇന്ന് ഈവനിങ് ആണ് പോകുന്നത്. അതുപോലെ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇത് കാണിക്കാനല്ല, നമ്മുടെ 99 രൂപയുടെ ഓഫർ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ബോണിക്ക റോസ്, ജസ്റ്റ് ഇമാജിൻ റോസ്, അതുപോലെ തന്നെ കാശ്മീരി, കരിഷ്മ, തഞ്ചാവൂർ, യെല്ലോ മിനിയേച്ചർ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് 10-15 വെറൈറ്റീസ് നാടൻ റോസുകൾ 99 രൂപയ്ക്ക് ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് 2 ദിവസം സോൾഡ് ഔട്ട് ആയിരുന്നു. അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, പുതിയ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഓർഡർ ചെയ്യുക. 99 രൂപ മാത്രമേ ഉള്ളൂ ഒരു പ്ലാന്റിന്. 99 രൂപ ഒരു പ്ലാന്റിനാണ്. അപ്പോൾ നല്ല നാടൻ തൈകൾ ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ മേളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഓരോ നാടൻ തൈകൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വെറൈറ്റീസും ഉണ്ട്. 10-15ഓളം വെറൈറ്റീസ് നാടൻ തൈകളാണ്. 99 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഓഫറാണ്. അത് ഓഫർ കഴിഞ്ഞിരുന്നതാണ്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനെ തന്നെ മേളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.